എല്ലാ തൂമ്പാ പണിയൊക്കെ അറിയാവുന്ന കാരണം എല്ലാം തന്നെയാണ് ചെയ്യണം. പ്രായമല്ലേ, ചെറുത് കൊണ്ട് വലിയ തൂമ്പ കൊണ്ട് വെട്ടി വിഷമിക്കുമ്പോൾ ചെറിയ തൂമ്പ എടുക്കും. തത്തനെ കാണാനൊക്കെ ഭംഗിയാണ്, പക്ഷേ ആള് വില്ലനാ.
അതെന്താ?
രാവിലെ ഞാൻ അരമണിക്കൂറാണ് ഇവിടെ വന്നിരിക്കണത് ഇതിന് വേണ്ടിയിട്ട്, തത്തേനെ ഓടിക്കാൻ.
ഉം.
പക്ഷെ ഞാൻ പോയി കഴിയുമ്പോൾ തത്ത വന്ന് തിന്നും. ദേ ഒരു മാസം നോക്കൂ, 10-25,000 രൂപയ്ക്ക് മേലാവും കിട്ടും ഒരു മാസം വരുമാനം. നമ്മൾ ഓണം അടുക്കുമ്പോൾ എല്ലാവർക്കും പച്ചക്കറിയാകും, വില കുറയും. അപ്പം നമ്മൾ ഓണത്തിന് മുമ്പ് നമുക്ക് വിറ്റഴിക്കണം. എൻ്റെ പേര് ശശികല എന്നാണ്. ഞാൻ kanjikuzhy panchayat 16-ാം വാർഡിലാണ് താമസിക്കുന്നത്. രാവിലെ ഞാൻ 6-7 മണിയാകുമ്പോൾ ഇതിനകത്ത് വന്ന് കയറിയാൽ പിന്നെ തിരിച്ച് നനയെ അതിൻ്റെ വളമിടണം, അതിൻ്റെ തടം കൊടുക്കണം, ഇടക്കിടക്ക് തീരുമ്പോൾ തീരുമ്പോൾ വളമിട്ട് കൊടുക്കണം. ഇതെല്ലാം ചെയ്ത് പോകുമ്പോൾ 12 മണിയാവും ഇതിനകത്തുനിന്ന് പോകുമ്പോൾ. ഇത് പാഷൻ ഫ്രൂട്ട് കണ്ടോ, പാഷൻ ഫ്രൂട്ടാണ്. അതേ അണ്ണാൻ തരികയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത് കണ്ടോ. പഴുത്ത് പഴുത്ത് പറിച്ച് ഇങ്ങനെ ആകുമ്പോൾ പഴുത്ത് പറിച്ചെടുക്കുക. ഇതൊക്കെ കവറിട്ടിരിക്കുക. കവറിട്ടിരിക്കുന്ന പ്രാണി നമ്മളെങ്ങനെ എന്നെല്ലാം ചെയ്താലും പ്രാണി വരുന്നില്ല. കവറിട്ടില്ലെങ്കിൽ ഇതിന് കേടായിപ്പോവും. അതാണ് കവറിടുന്നത്. തത്ത ചെയ്യണ പണിയാണിത്. രാവിലെ ഞാൻ അരമണിക്കൂറാണ് ഇവിടെ വന്നിരിക്കണത് ഇതിന് വേണ്ടിയിട്ട്, തത്തേനെ ഓടിക്കാൻ.
ഉം.
പക്ഷെ ഞാൻ പോയി കഴിയുമ്പോൾ തത്ത വന്ന് തിന്നും. ദേ പൊളിച്ച് തിന്നിരിക്കണ കണ്ട, ആ അരി തന്നെ എല്ലാം പൊളിച്ച് തിന്നണം. ഇതാണ് കണ്ട പയറ് കായ്ക്കാൻ തുടങ്ങി കുറച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞതാണ്. പക്ഷെ ഇത് തത്തയുടെ ശല്യം ഭയങ്കര. നമ്മൾ നോക്കിയിരുന്നാലും നമ്മൾ പോയി കഴിയുമ്പോൾ തത്ത വരും, പൊളിച്ച് ആ അരി തന്നെ ദേ തിന്നിട്ടിരിക്കണ കണ്ട. അവിടുത്തെ തത്തയാണ് വില്ല. ഇതിപ്പോൾ ദേ പുഴു, ഇത് ഇവിടുത്തെ വില്ലൻ ഇതാണ്, പുഴു കയറി കണ്ട. സമയത്ത് നമുക്ക് കവറിടാൻ പറ്റിയില്ലെങ്കിൽ പുഴു വന്ന് കഴിയും. സമയത്ത് ഇതെല്ലാം കൂടി നോക്കാൻ പറ്റാത്ത കാരണം കുറേയൊക്കെ കവറിടാതെ പിന്നെ അതാണ് ഈ പുഴു കടിക്കണത്. നമ്മളിതേ കെണിയൊക്കെ ഇട്ട്, കെണി ഇല്ല ഇട്ടിട്ട് അതിലൊക്കെ പ്രാണിയുണ്ട്. എന്നാലും ഇനി തളിക്കണം ഇതിന്. ഇതിന് പഴങ്കഞ്ഞോളവും നമ്മൾ വേപ്പെണ്ണ എല്ലാം കൂടി കലക്കിയാണ് തളിക്കണത്. കാ വീഴാൻ ദേ ചോട്ടിന്ന് ഇപ്പം കുക്കമ്പർ കണ്ട, കുക്കമ്പർ വീഴാൻ തുടങ്ങി, കാ വീഴാൻ തുടങ്ങി. ഇപ്പം നമ്മൾ നേരത്തെ തന്നെ വെച്ചിരിക്കുകയാണ്. നമ്മൾ ഓണം അടുക്കുമ്പോൾ എല്ലാവർക്കും പച്ചക്കറിയാകും, വില കുറയും. അപ്പം നമ്മൾ ഓണത്തിന് മുമ്പ് നമുക്ക് വിറ്റഴിക്കണം, അത് കണക്കാക്കിയിട്ട്. അപ്പം നമുക്കിപ്പം 60 രൂപ വെണ്ടയിട്ട് ഞാൻ കൊടുക്കണം. വെണ്ടയ്ക്ക് 60 രൂപയായിട്ടാണ് കൊടുക്കണം. അപ്പം ഓണമാകുമ്പോൾ ചിലപ്പോൾ 40 രൂപ കിട്ടും, വില കുറയും. എല്ലായിടത്തും കൃഷിയായില്ലേ, അപ്പം ഇച്ചിരി കുറയും. ഇപ്പം നല്ല വിലയുണ്ട്.
ഒരു മാസം എത്ര രൂപ കൃഷി ഉണ്ടാക്കുന്നുണ്ട്? ഒരു മാസം കൃഷിയിൽ നിന്ന് എത്ര രൂപ ഉണ്ടാക്കുന്നുണ്ട്?
ഒരു മാസം നമുക്കത് പറയാൻ പറ്റില്ല. കൃഷി
എന്നാൽ ഏകദേശം.
മാസ വരുമാനം നമുക്കിപ്പോൾ ഇത് ഇപ്പം കായൊക്കെ ഗ്രോ ബാഗ് നിറച്ച് മണ്ണ് വെട്ടി ഞാൻ നിറച്ച് കുക്കമ്പർ ദേ വീഴാൻ തുടങ്ങി കണ്ട, കാ കണ്ട, കാ കുക്കമ്പർ ഗ്രോ ബാഗിനകത്ത് വെച്ചിട്ട് കാ വീഴാൻ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്.